ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് കാണിക്കുന്നത് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടുള്ള കമ്പോസ്റ്റ് ആണെന്ന് വിചാരിക്കും. അതല്ല, മീനിൻ്റെയൊക്കെ വേസ്റ്റ് കൊണ്ട് എങ്ങനെ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കാം, സ്മെല്ലൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പരീക്ഷണം പോലെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. സ്മെല്ല് വരുമോ, ചീത്തയായി പോകുമോ, എന്താണെന്നറിയാലോ. അപ്പം ഞാൻ മീനിൻ്റെ വേസ്റ്റ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഒരു മൺചട്ടിയോ അല്ലെങ്കിൽ ഒരു പാത്രം എടുക്കുക. ഞാനൊരു മൺചട്ടിയാണ് എടുത്തത്, ചെറിയ മൺചട്ടിയാണ് കേട്ടോ എടുത്തത്, കാരണം പരീക്ഷണമാണല്ലോ. അപ്പോൾ അതിലും ഹോളൊക്കെ അടച്ചിട്ട് മണ്ണൊക്കെ ഇട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് മണ്ണിൻ്റെ മുകളിൽ കുറച്ച് പുല്ലോ ചവറെന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാൻ ഇവിടെ കൊന്നപ്പത്തലുണ്ടല്ലോ, ശീമക്കൊന്ന, അതിൻ്റെ ഇലയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അത് കുറച്ച് അധികം ഇടണം നമ്മൾ മണ്ണ്. ഞാനിത് കുഞ്ഞ് ചെടിച്ചട്ടിയിലാണ് കേട്ടോ ചെയ്ത് നോക്കിയത്. വലിയ ചെടിച്ചട്ടി ചെയ്യാൻ ധൈര്യം കിട്ടില്ല, കാരണം നമ്മൾ കുറേ എഫേർട്ട് എടുത്തിട്ട് വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങനെ മീനിൻ്റെ, നമ്മളെ മത്തിയായിരുന്നു, മത്തിയുടെ നമ്മളിവിടെയൊക്കെ ചാളാന്നാണ് കേട്ടോ പറയണത്, ചാളയുടെ വേസ്റ്റൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് മണ്ണിട്ട്, മണ്ണെന്ന് പറഞ്ഞാൽ ഞാനിത് നമ്മുടെ വെജിറ്റബിൾസിൻ്റെയൊക്കെ ഇടണ വേസ്റ്റിൻ്റെ സ്ഥലത്തെ മണ്ണാണ് ഇട്ടെടുത്തത്. അപ്പോൾ അതിന് കുറച്ച് വളക്കൂറുള്ള മണ്ണായിരിക്കുമല്ലോ, അപ്പോൾ വേഗം കമ്പോസ്റ്റ് ആവുമെന്ന് വെച്ചിട്ട് അതാണ് ഞാൻ ഇട്ടത്. അത് കുറച്ച് അധികം ഇട്ട് അതിൻ്റെ മുകളിൽ പിന്നെ പുല്ല് എന്തെങ്കിലും ഇടാം നമുക്ക്. ഞാൻ ഈ ഇല തന്നെയാണ് ഇട്ടത് കേട്ടോ. നമുക്ക് ധാരാളമായി കിട്ടണ ഈ ഇലയാണ്. അപ്പോൾ ഈ ഇല ഇട്ടു, നമ്മുടെ ചീമക്കൊന്നയുടെ ഇല. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ പറഞ്ഞ മണ്ണ് തന്നെ ഇട്ടു. അത് വേറെ ഒന്നും ഇട്ടില്ല, കടലാസും എല്ലാം ഇടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനൊന്നും ചെയ്യാണ്ട് വളരെ സിമ്പിളായിട്ടൊന്ന് പരീക്ഷിക്കാം, ഇത് എന്താവും, സ്മെല്ല് വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആദ്യം കുറച്ച് സ്മെല്ലും ഉറുമ്പൊക്കെ വന്നു. പക്ഷേ അതെൻ്റെ മൂടി ഉണ്ടല്ലോ, മൂടിയുടെ പ്രശ്നമായിരുന്നു. പക്ഷേ ആദ്യത്തെ കവർ ചെയ്ത് പിന്നെ മൂടിയപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല, സ്മെല്ലും വന്നില്ല. പക്ഷെ ഞാൻ ഒരു മാസം എത്തണേക്ക് മുമ്പേ ഇത് ഓപ്പൺ ചെയ്തു. ശരിക്കും ഇത് ഒരു മാസമെങ്കിലും വെക്കണം, കാരണം ഇത് നമ്മൾ ഈ വെജിറ്റബിൾ അല്ലല്ലോ, മീനിൻ്റെ അല്ലേ. അതുകൊണ്ട് തന്നെ നമുക്കൊരു മാസം കാത്തിരിക്കായിരുന്നു. എനിക്ക് ക്ഷമയില്ലാണ്ട് ഞാൻ ഒരു മാസത്തിന് മുമ്പ് തന്നെ എടുത്തു. പക്ഷെ നോക്കിയപ്പോൾ ഇത് കുറേയൊക്കെ നമ്മൾ നേരത്തെ ഇട്ട പോലെ ഒന്നുമല്ല കണ്ടോ, എല്ലാനും ഒരുവിധമൊക്കെ നമുക്ക് ഒരു മാറ്റമൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. പിന്നെ ഞാനിത് കൊട്ടിയിട്ടു. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, നിനക്ക് കുറച്ച് ദിവസം കൂടെ വെക്കായിരുന്നു എന്ന്. ഇത്രയും കമ്പോസ്റ്റ് ആയപ്പോൾ കേട്ടോ. അവരൊന്നും ഒരു വെജിറ്റബിൾസിലാണ്, വേസ്റ്റിലാണ്, വെജിറ്റബിൾസിൻ്റെ വേസ്റ്റിലാണ് അവർ പരീക്ഷിച്ചത്. ഇങ്ങനെ മീനിൻ്റെ പരീക്ഷിച്ചപ്പോൾ നിനക്ക് കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വെയിറ്റ് ചെയ്തില്ല, എനിക്ക് ക്ഷമയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഇതിൻ്റെ സംഭവം നോക്കിട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ കുരുമുളകും ഒക്കെ വാങ്ങിച്ചിട്ട് വളം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു നമ്മൾ ഉണ്ടാക്കിയ ഒരു വളം ഇടാലോ എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഞാൻ മുട്ടത്തോട് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മുട്ടത്തോടും നമ്മുടെ ചായമട്ടൊക്കെ വെച്ചിട്ട്. അത് ഞാനിവിടെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരൊക്കെ എൻ്റെ ചാനലിൽ കയറി കാണണം കേട്ടോ. അപ്പോൾ അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കിടിലം വളമാക്കിയിട്ട് നമ്മുടെ കുരുമുളകിനൊക്കെ ഇടാന്നായിരുന്നു എൻ്റെ പ്ലാൻ അന്നത്തെ. അതുകൊണ്ടാണ് ധൃതിക്ക് ഞാനത് ഓപ്പൺ ചെയ്തിട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല, അത്ര വലിയ ഇതൊന്നും വേസ്റ്റായി കിടക്കട്ടെ, എന്താ പറയുക, കമ്പോസ്റ്റ് ആവാതെ കിടക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ നമ്മൾ ചെയ്തൊരു പരീക്ഷണം വിജയിച്ചു. അപ്പം ഞാൻ ഈ മുട്ടത്തോടും എല്ലാനും കൊണ്ട് അത് മിക്സ് ചെയ്തു എൻ്റെ ഓരോ ചെടികൾക്കും ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു സമാധാനമായിരുന്നു എനിക്ക്. അന്ന് എത്ര ദിവസമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല, ഇതെങ്ങനെയെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ട് വേണം ഇടണം എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഓരോ ചെടിനെയും ഭയങ്കര പുന്നാരിച്ച് പുന്നാരിച്ച് വളർത്തണേണേ. അപ്പം അവർക്ക് ഇട്ട് കൊടുത്തപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. എല്ലാത്തിനും ഞാൻ ഈ വളം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തു. എൻ്റെ കുരുമുളക് ചെടിക്കും കുറച്ച് മറ്റുള്ള ചെടികൾക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അപ്പം തന്നെ അത് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ചെറിയ ചട്ടിയിലാണ് ഞാനത് പരീക്ഷിച്ചത്. അപ്പോൾ തന്നെ അത് സക്സസ് ആവുകയും ചെയ്തു. അപ്പം ഇനി നമുക്കത് വലിയ ചട്ടിയിലൊക്കെ വലിയ പാത്രത്തിലൊക്കെ പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. സ്മെല്ല് വരും, കുറച്ചൊക്കെ വരും, പക്ഷെ എന്നാലും രൂക്ഷമായ ഗന്ധമൊന്നും വന്നില്ല. എന്നിട്ടൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കുരുമുളകിനും അതുപോലെ തന്നെ മറ്റുള്ള കുറച്ച് റോസാ ചെടിക്കൊക്കെ ഞാനത് ഇട്ട് കൊടുത്തിരുന്നു. കുരുമുളകിന് മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ വെച്ച് നമ്മൾക്ക് ചെയ്യാം. കടലാസും അതുപോലെ തന്നെയുള്ള മറ്റുള്ള സാധനങ്ങളൊന്നും വേണ്ട, നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.